ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ജീവിതത്തിലെ സഹനങ്ങളെ ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെച്ച് യേശുവിന് സാക്ഷികളായി ജീവിക്കുന്ന നേഴ്സസ് സഹോദരങ്ങളുടെ ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഇന്നത്തെ നേഴ്സസ് ടൈമിലേക്ക് എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റൊന്ന് പന്ത്രണ്ട് ഇപ്രകാരം പറയുന്നു: നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. ഈ വചനത്തിന്റെ അഭിഷേക നിറവിൽ ജീവിക്കുന്ന യു എ ഇയിലെ ഉമ്മൽക്കോയിൽ നിന്നുള്ള നേഴ്സസ് സഹോദരങ്ങളുടെ ജീവിതാനുഭവങ്ങൾ പ്രാർത്ഥനയോടെ നമുക്ക് ശ്രവിക്കാം.
Praise the Lord.
Hallelujah. എൻ്റെ പേര് അനു ജോഷി. ഞാനും എൻ്റെ ജീവിത പങ്കാളിയും മോനും അടങ്ങുന്നതാണ് ഞങ്ങളുടെ കുടുംബം. ഞങ്ങളുടെ നാട് നാട്ടിൽ പാലായിൽ പാലാക്കാട് ചെറുപുഷ്പം ഇടവാംഗമാണ്. ഞങ്ങൾ യു എയിൽ മൂന്ന് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് ജെസ്സി ബിജു. ഞാനും എൻ്റെ ജീവിത പങ്കാളിയും മക്കളും അടങ്ങിയതാണ് എൻ്റെ കുടുംബം. പത്തൊമ്പത് വർഷമായിട്ട് ഇവിടെ ഉമ്മൽക്കോയിനിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. തൃശ്ശൂർ കൊടുങ്ങ സെൻറ്റ് ജോർജ് ഇടവകാംഗമാണ്.
ജെസ്സി ചേച്ചി നേഴ്സിംഗ് പ്രൊഫഷനിലേക്ക് എങ്ങനെയാണ് വന്നത് ഒന്ന് ഷെയർ ചെയ്യാമോ?
അനു, നമ്മുടെ കുട്ടിക്കാലം എന്ന് പറയുന്നത് അപ്പനും അമ്മയും രാവിലെ തന്നെ എഴുന്നേറ്റ് പള്ളിയിൽ പോകുന്നത് കണ്ടുകൊണ്ടാണ് നമ്മൾ കുട്ടിക്കാലം മുതൽ വളർന്നു വന്നത്. ആ ഒരു ഈശോയോടുള്ള സ്നേഹം എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്ന അപ്പനും അമ്മയും മാതൃകയാക്കിക്കൊണ്ടാണ്. അപ്പം നമ്മളെയും കുഞ്ഞിലെ വിളിക്കാറുണ്ട് എണീറ്റ് പള്ളിയിൽ പോകാൻ പറഞ്ഞിട്ട്. അങ്ങനെ വിളിക്കുമ്പോഴൊക്കെ നമ്മൾ എണീറ്റ് പോകാറുമുണ്ട്. ആ ഒരു അനുഗ്രഹമൊക്കെ ആയിരിക്കും ഇപ്പം നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഹയർ സ്റ്റഡീസിൻ്റെ സമയം ആയപ്പം പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് എൻ്റെ ആങ്ങളയുടെ ആഗ്രഹപ്രകാരം, നിർബന്ധപ്രകാരം എന്ന് പറയാൻ പറ്റില്ല, എന്നിൽ എന്നാൽ തന്നെ ആങ്ങളെയാണ് എല്ലാം ചെയ്തു തന്നത്. അങ്ങനെ ഹൈദരാബാദിൽ നഴ്സിംഗ് പഠനത്തിനായിട്ട് കടന്നു ചെന്നപ്പം അവിടെ നമുക്ക് catholic catholic ആയിട്ടുള്ള ഫ്രണ്ട്സിനെയാണ് കിട്ടിയത്. അപ്പം ഞങ്ങളുടെ ജീവിതത്തിൽ ആ ഞങ്ങൾ നല്ല കൂട്ടായ്മയിൽ പത്ത് പേരും പത്ത് പേരെ ഉണ്ടായിരുന്നുള്ളൂ. ആ പത്ത് പേരും ഒരുമിച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് കൊന്ത ചൊല്ലിയിട്ടാണ് ഞങ്ങൾ ഓരോ ദിവസവും അങ്ങനെ നഴ്സിംഗ് പഠനം പൂർത്തിയാക്കി പൂർത്തിയാക്കിയത്. അനു എങ്ങനെയായിരുന്നു അനുവിൻ്റെ പഠനം?
എൻ്റെ ഞാൻ വന്ന് നഴ്സിംഗ് ജീവിതത്തിലേക്ക് വന്നത് എന്ന് വെച്ചാൽ ഞാൻ ചെറുപ്പം മുതൽ എൻ്റെ വല്യപ്പച്ചൻ്റെയും വല്യമ്മച്ചിയോടാണ് ഞാൻ വളർന്നത്. വല്യപ്പച്ചൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെയും പള്ളിയിൽ വിടണമെന്ന് അപ്പച്ചന് നിർബന്ധമായിരുന്നു. എന്ന് വെച്ചാൽ ശനിയും ഞായറും കമ്പൽസറി ആയിട്ട് ഞങ്ങൾക്ക് പോകണം. ബാക്കി ദിവസം സ്കൂളുകളുണ്ടല്ലോ. അങ്ങനെ വന്നു. പിന്നെ നഴ്സിംഗ് പ്രൊഫഷനിലേക്ക് ഞാൻ വന്നത് എൻ്റെ കുഞ്ഞാൻറ്റി എപ്പോഴും പറയുമായിരുന്നു നഴ്സിങ്ങിന് പോകണം. ചേച്ചി, കുഞ്ഞാൻറ്റിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഞാൻ സയൻസ് ഗ്രൂപ്പല്ല സത്യം പറഞ്ഞാൽ എടുത്തത് പ്ലസ് ടുവിൽ. ഇപ്പോൾ സയൻസ് ഗ്രൂപ്പ് എടുക്കാത്തത് കൊണ്ട് തന്നെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും നഴ്സിംഗ് തിരഞ്ഞെടുക്കുമ്പോൾ പോകുമ്പോൾ എങ്ങനെ എനിക്ക് ടഫ് ഉണ്ടായിരിക്കുമെന്ന് ഒരു ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചാച്ചനും എല്ലാവർക്കും പിന്നെ ഇഷ്ടപ്പെട്ടു, നഴ്സിംഗ് തന്നെ പോകാം എന്ന് തീരുമാനിച്ചു.
നഴ്സിംഗ്
അന്ന് അങ്ങനെ മംഗലാപുരത്ത് എനിക്ക് അഡ്മിഷൻ കിട്ടി. അതിനു മുന്നേ എൻ്റെ ചാച്ചൻ എന്നെ കൊണ്ടുപോയി ഒരു ധ്യാനത്തിലൊക്കെ കൊണ്ടുപോയി എന്നെ നഴ്സിങ്ങിനെ പോ എന്നെ എന്നെ ഒരുക്കിയിട്ടാണ് വിട്ടത്.
ഒരുക്കിയിട്ടാണ് വിട്ടത്.
അതുകൊണ്ട് തന്നെ എനിക്ക് അത് പിന്നെ എനിക്ക് നഴ്സിങ്ങിനോട് എനിക്കിഷ്ടം തോന്നി. അതിൽ കൂടുതൽ പ്രവർത്തിക്കുവാനും ഈശോ പേഷ്യൻസിനെയൊക്കെ നന്നായിട്ട് നോക്കുവാനും ശുശ്രൂഷ ചെയ്യുവാനും എന്നെ ഒത്തിരിയേറെ സഹായിച്ചു. അങ്ങനെ ഞങ്ങളുടെ നേഴ്സിംഗ് കാലം വളരെ മനോഹരമായിട്ട് ഈശോ നടത്തി.
ഈശോ നടത്തി.
ഒരു ബാക്കപ്പ് ഒന്നും ഇല്ലാതെ എനിക്ക് പഠനം പൂർത്തിയാക്കുവാനും എനിക്ക് ഒത്തിരി സഹായിച്ചു എന്നുള്ളതാണ്.
ഓക്കെ. നമ്മൾ നഴ്സസ് മിനിസ്ട്രിയിൽ വന്നു കഴിഞ്ഞിട്ട് നഴ്സസ് വചനം കൂടുതൽ പാലിക്കാനാണ് ഞാൻ കൂടുതൽ കുറച്ച് നാളുകൾ കൊണ്ട് വചനം പാലിക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വെളിപാട് പുസ്തകത്തിൽ ഒന്നാം അധ്യായം മൂന്നാം വാക്യം പറയുന്നത് പോലെ, ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിൽ എഴുതിയിരിക്കുന്നവ അനുസരി പാലിക്കുന്നവരും അനുഗ്രഹീതർ. ഈ വചനം നമ്മുടെ മനസ്സിൽ തറഞ്ഞപ്പോൾ മുതൽ വചനം പാലിക്കാനുള്ള ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ, എൻ്റെ മനസ്സിലുണ്ടായി. അപ്പം നമ്മളുടെ ജോലി മേഖലയിൽ അതുപോലെ കുടുംബജീവിതത്തിലാണെങ്കിലും ഏറ്റവും വേണ്ടത് അനുസരണമാണ്. ഒന്ന് സാമുവേൽ പതിനഞ്ച് ഇരുപത്തിരണ്ടിൽ പറയുന്നത് പോലെ അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം. നമ്മൾ എല്ലാ എന്ത് ഏത് മേഖലയിലാണേലും കുടുംബജീവിതത്തിലാണേലും നമ്മുടെ ജോലി മേഖലയിലാണേലും നമ്മൾ അനുസരിക്കണം. അനുസരണം നമ്മളെ ഒരുപാട് ശ്രേഷ്ഠത ഉള്ളവരാക്കി തീർക്കും. ഒരു ഒരു ചെറിയൊരു സംഭവം പറയുകയാണെങ്കിൽ, കോവിഡ് കാലത്ത് ഈ നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് പത്ത് പേരെ വേറൊരു ഹോസ്പിറ്റലിലേക്ക് കോവിഡിൻ്റെ ആ ഒരു എന്താ പറയുക പീക്ക് ടൈമിൽ ഞങ്ങളെ പറഞ്ഞയക്കുകയുണ്ടായി. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ പത്ത് പേരെ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പം സത്യം പറഞ്ഞാൽ എല്ലാവർക്കും സങ്കടമാണ് വന്നത്. കാരണം ദുബായിലേക്കാണ് പോകേണ്ടത്. അപ്പം നമ്മളിവിടെ കുഞ്ഞുങ്ങ കുഞ്ഞു കുഞ്ഞുങ്ങളായിരുന്നു അന്ന്. അപ്പം അത് അവരവിടെ ഇട്ടേച്ച് നമ്മൾ ദുബായിൽ ഡെയിലി ഡ്യൂട്ടിക്ക് പോകാന്ന് വെച്ചാൽ അത് ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് പേർക്കൊക്കെ ഭയങ്കര വിഷമായി. അപ്പം ആ ആ സമയത്ത് ഞങ്ങൾ ഞാൻ ഞാൻ അവരെ ശക്തിപ്പെടുത്തി. അതായത് വചനം പറഞ്ഞ്, ദൈവം അറിയാണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല, ദൈവം അറിയാതെ അല്ല ഈ ഒരു തീരുമാനം അധികാരികൾ നമുക്ക് തന്നത്, നമ്മൾ അധികാരികളനുസരിക്കുമ്പോൾ അതിൻ്റെ കൃപ നമുക്കുണ്ടാവും എന്ന് പറഞ്ഞ് നമ്മളവരെ ശക്തിപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ അപ്പോൾ ആ വചനം നമുക്ക് അന്ന് പാലിക്കാൻ പറ്റി. പക്ഷെ അന്ന് നമ്മൾ വചനം ഇങ്ങനെ പാലിക്കാൻ സാധിക്കും അല്ലെങ്കിൽ പാലിക്കാൻ പറ്റുമെന്ന് അന്ന് മനസ്സിലാക്കിയിട്ടില്ല. എന്നിരുന്നാൽ തന്നെ ഇപ്പോൾ അതിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ നമ്മൾ അനുസരണം
ആ, ഒരു പ്രാ-
പ്രാപി അനുസരിക്കുകയാണ് ഉണ്ടായത്. അതിൻ്റെ അനുഗ്രഹം ദൈവം നമ്മളുടെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്.
ആ, ചേച്ചി പറഞ്ഞല്ലോ അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ്. ആ, ഞാനിപ്പോൾ ഓർക്കുകയാണ്, ആ, സങ്കീർത്തനം നാൽപ്പത്താറ് പത്ത് വാക്യത്തിൽ ശാന്തമായിരിക്കുക, ഞാൻ ദൈവമാണെന്നറിയുക, ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. ഞാൻ എൻ്റെ പഠനം ആ, കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടമായിരുന്നു ആ, ഡൽഹിയിലേക്ക് ആ, പോകണം, ആ, പുറത്ത് പോയി ജോലി ചെയ്യണമെന്ന് ആ, ഭയങ്കര ഇഷ്ടമായിരുന്നു.
പോകാൻ ജോലി
പക്ഷേ ആ, എനിക്ക് ഹിന്ദിയൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു പേടിയുണ്ടായിരുന്നു.
പേടിയുണ്ടായി.
ഉം, എന്നാലും എനിക്ക് നല്ലൊരു ഹോസ്പിറ്റലിൽ എനിക്ക് ആ, ജോലി കിട്ടി, ഡൽഹിയിൽ തന്നെ ജോലി കിട്ടി. എനിക്ക് പോസ്റ്റിങ് കിട്ടിയതും കാഷ്വാലിറ്റിയിലായിരുന്നു.
അത് തിരക്കായി
കാഷ്വാലിറ്റി ആയിരുന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയുണ്ടായിരുന്നു. എന്നാലും ഞാൻ വർക്ക് വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് ഒരു അരമണിക്കൂർ പോയാൽ മതിയായിരുന്നു ആ, പള്ളിയിലേക്ക്.
പള്ളിയിലേക്ക്
അപ്പം ആ, എല്ലാ ആ, മാസത്തിലും ഒരു ചൊവ്വാഴ്ച, ലാസ്റ്റ് ചൊവ്വാഴ്ച നേഴ്സസിൻ്റെ ധ്യാനം ഞങ്ങൾക്ക് ആ, ആ, ധ- ഇവിടെ നേഴ്സ് കൂട്ടായ്മയിൽ ഉണ്ടായിരുന്നു.
നേഴ്സസ് കൂട്ടായ്മയ്ക്ക് ഉണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ പോകുവാനും ആ, ഈശോയെ കൂടുതൽ അറിയുവാനും, എൻ്റെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും നോൺ ക്രിസ്ത്യൻസ് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, അവരും ഈശോയിലെ കൂടുതൽ അറിയുവാനും, ആ, പിന്നെ ആ, ഈശോയ്ക്ക് ഈശോയെ ഉം, രോഗികൾക്കാണേലും ആ, പറയുവാനും, ആ, ആ, ജോലി മേഖലകളിൽ പറയുവാനും, ഉം, അവരെ നന്നായിട്ട് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ആ, സഹായിച്ചിട്ടുണ്ട്.
ആ ആ നമ്മുടെ ജോലി മേഖലയിലൊക്കെ ആ ഇതുപോലെ അനു, നമ്മൾ വചനം പാലിക്കുക എന്ന് പറയുമ്പോൾ ഒരു വചനം എൻ്റെ ഓർമ്മയിൽ വരുന്നത്, മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. ഈ വചനം നമ്മൾ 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 ഇപ്പോൾ ഒരു പേഷ്യൻറ്റിനെ ടേക്ക് കെയർ ചെയ്യുമ്പോൾ അവരുടെ വേദനകളിൽ, ഇപ്പോൾ ഒരു സർജറി കഴിഞ്ഞ പേഷ്യൻ്റ് ആണെങ്കിൽ, ഇപ്പോൾ ഒരു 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 ഉദാഹരണം ഉദാഹരണമല്ല സംഭവം പറയുകയാണെങ്കിൽ, എൻ്റെ ഒരു പേഷ്യൻ്റ് സർജറി കഴിഞ്ഞ് കിടക്കുമായിരുന്നു. അപ്പം ആ പേഷ്യൻറ്റിൻ്റെ ആ എണീറ്റ് നടക്കാനുള്ള ബുദ്ധിമുട്ട്, അതല്ലെങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ വേറെ ബാക്കി കാര്യങ്ങൾ സ്വന്തം ഡെയിലി ലൈഫിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ അവരെ പോയി സഹായിക്കുന്നുണ്ട്. നമ്മുടെ ഡ്യൂട്ടി ആണെങ്കിൽ പോലും നമ്മളൊരു കരുണ നിറഞ്ഞ ഹൃദയത്തോടു കൂടി, കൈൻഡ് ഹാർട്ടഡോടു കൂടെ ചെന്ന് നമ്മളവരെ ശുശ്രൂ ശുശ്രൂഷിക്കുന്നുണ്ട്. അത് അറിയാലോ അനുവിന്.
അതെ അതെ.
അങ്ങനെ ശുശ്രൂഷിച്ച് കഴിഞ്ഞപ്പം ആ ആ ഒരു പേഷ്യൻ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, സിസ്റ്റർ ഒത്തിരി നന്നായിട്ട് നല്ല ഹൈ കൈൻഡ് ഹാർട്ടഡാണ്, christian ആണോ സിസ്റ്റർ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതെ എന്ന് പറഞ്ഞ് ഈശോയെ അവിടെ നമ്മൾ മഹത്വപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതിനുശേഷം എൻ്റെ അതിൻ്റെ രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ മകന് കാലിലൊന്ന് ചെറുതായിട്ട് അവൻ വീണിട്ട് കാല് പ്ലാസ്റ്റർ ഇടാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ വന്നപ്പം ഞാൻ എൻ്റെ വാർഡിൽ ഡോക്ടറെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. ആ ഡോക്ടറെ വെയിറ്റ് ചെയ്യണ സമയത്ത് ഈ പേഷ്യൻ്റ് അവിടെ അപ്പം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സർജറിയൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസം തന്നെ നടക്കേണ്ട ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞപ്പോൾ നടക്കുന്നുണ്ടായിരുന്നു അവിടെ. അപ്പോൾ എന്നെയും മോനെയും കണ്ടപ്പം ഞങ്ങളുടെ അടുത്തേക്ക് നടന്നു വന്നിട്ട് മോൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ദൈവത്തിൻ്റെ സ്നേഹം അറിയുന്ന ഒരു സിസ്റ്ററാണ് മോൻ്റെ അമ്മ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുൻപിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന രീതിയിൽ മറ്റുള്ളവർ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് അന്നുണ്ടായത്. അത് എൻ്റെ കഴിവല്ല, എന്നിലൂടെ ദൈവമാണ് അവിടെ പ്രവർത്തിച്ചത്.
പ്രത്യേകിച്ച് ഉം.
എല്ലാ മഹത്വവും ദൈവത്തിന്.
ഉം, ഈശോയ്ക്ക് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഞാനിപ്പോൾ ഒരു കാര്യം ഓർക്കുവാണ്, എന്നെ ശക്തനാക്കുന്നതിലൂടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. ഞാൻ എൻ്റെ ജോലി മേഖലയിൽ ടു തൗസൻഡ് ട്വൻറ്റിയിൽ എനിക്കൊരു നേഴ്സിംഗ് ഈ നൈറ്റ് ഷിഫ്റ്റായിരുന്നു ഡ്യൂട്ടി. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ ഒരു കുഞ്ഞ്, ഫോർ ഇയർ ആയിട്ടുള്ള കുഞ്ഞ്, സിവിയർ ഡയറിയ വിത്ത് ഡീഹൈഡ്രേഷൻ, വളരെ സിക്കാണ്, സീരിയസ് കണ്ടീഷനാണ്. അപ്പോൾ എനിക്കാണ് അസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നൈറ്റ് ആയതുകൊണ്ട് ഫുൾ വേറെ രണ്ട് പേഷ്യൻ്റ് ഉണ്ട്, പക്ഷേ എനിക്ക് ഈ കുഞ്ഞിനെ പീഡിയാട്രിക് അല്ലേ, അപ്പോൾ വളരെ നന്നായിട്ട് നോക്കേണ്ട ഒരു ഇത് വന്നു.
കുഞ്ഞും കൂടെയുണ്ട്.
അപ്പോൾ ഞാൻ എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചെന്നാലും എനിക്കറിയാവുന്ന പോലെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുരിശൊക്കെ വരച്ച്, കൊച്ചിൻ്റെ കുരിശൊക്കെ വരച്ച് വിശ്വാസ പ്രമാണം അന്ന് എനിക്ക് ചില പേഷ്യൻസ്, അതെ അതെ, എപ്പോഴും എപ്പോഴും ഞാൻ വിശ്വാസ പ്രമാണം ഈ എത്രയും ദയാളുവാം മാതാവൊക്കെ ചൊല്ലി എനിക്കൊന്ന് നൈറ്റ് ഡേയിലേക്ക് മോർണിംഗ് വന്നപ്പോഴത്തേനും ഒരുപാട് വ്യത്യാസം ഉണ്ടായി, മാറ്റം വന്നു.
ആ നമ്മൾ പേഷ്യൻസിൻ്റെ അടുത്ത് കൈ പിടിച്ച് മാറ്റം വന്നു.
അപ്പോൾ ആ ഒത്തിരി വ്യത്യാസം വന്നു.
ഡയറിയൊക്കെ കുറഞ്ഞു.
അപ്പോൾ റിപ്പോർട്ടൊക്കെ എടുത്ത് നോക്കിയാലും കുറച്ച് വ്യത്യാസം, ആ നൈറ്റ് കഴിഞ്ഞ ഡേയിലേക്ക് ഒത്തിരി വ്യത്യാസം വന്നു. അപ്പോൾ ഡോക്ടേഴ്സൊക്കെ ആണെങ്കിലും പറഞ്ഞു പെട്ടെന്ന് സന്തോഷമായി അവർക്ക്, പെട്ടെന്ന് ഇതായല്ലോ, റിക്കവർ ആയല്ലോ.
പേഷ്യൻ്റ് റിക്കവറായിപ്പം.
അങ്ങനെ ഈശോയെ എനിക്ക് കൂടുതൽ അറിയുവാൻ കൂടുതൽ അറിയുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
മത്തായി ഇരുപത്തഞ്ച് നാൽപ്പത്, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. ഈ വചനം നമ്മുടെ ജോലി മേഖലയിൽ അത് ഒരുപാട് നമുക്ക് പാലിക്കാൻ പറ്റുന്നൊരു വചനമാണ്. നമ്മുടെ കൈകളിലൂടെ ഒരുപാട് പേഷ്യൻസ് കടന്നു പോകുന്നുണ്ട്. ആ സമയത്ത് അവർ നിസ്സഹായാവസ്ഥയിലാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്തു കൊടുത്താലും അത് ഈശോയ്ക്ക് ചെയ്തു കൊടുക്കുന്നത് പോലെ നമുക്ക് ചെയ്യാൻ സാധിക്കണം.
ആ, അതെ അതെ.
അപ്പോൾ ഈ വചനം പാലിച്ചു തുടങ്ങി, അതായത് എൻ്റെ മനസ്സിൽ ഈ വചനം പാലിച്ചു തുടങ്ങിയപ്പം പേഷ്യൻസിൻ്റെ അടുത്ത് നമ്മൾ നമ്മളെത്ര ബിസി ആണെങ്കിലും നമ്മളെത്ര തിരക്കിട്ട് ഓടുകയാണെങ്കിലും ഇപ്പോൾ ഒരു പേഷ്യൻ്റ് ചോദിക്കുകയാണെങ്കിൽ അത് ചെയ്തു കൊടുക്കാൻ നമുക്ക് തോന്നിപ്പിക്കുന്നത് ഈ വചനമാണ്. അവിടെ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് അവിടെ ആ രോഗിക്കല്ല, നമ്മൾ ഈശോയ്ക്ക് തന്നെയാണെന്നുള്ള ആ വലിയ ബോധ്യം ഉള്ളത് കൊണ്ടാണ്
ഉം, മറ്റുള്ളവർക്ക് ഒരു ഹെ- സഹായം ചെയ്യുമ്പോൾ ഈശോയ്ക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്. അതെ
ആ, അത് ആ ആ ബോധ്യം നമുക്കുണ്ടെങ്കിൽ എല്ലാവരും നമുക്ക് ഹെൽപ്പ് ചെയ്യാം. എത്ര ബിസിയാന്ന് പറഞ്ഞാലും നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും ഉം, നമ്മുടെ ഡ്യൂട്ടി സമയത്ത്.
അതെ.
ഉം, അതെനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഏഹ്, എൻ്റെ ജീവിതത്തിൽ നടന്ന ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് നാല് വർഷമായിട്ട് ഏഹ്, കുഞ്ഞുങ്ങളില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏഹ്, ചെറുതായിട്ട് ട്രീറ്റ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തു.
ട്രീറ്റ്മെൻ്റൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
ആ, അത് ഇടയ്ക്ക് വെച്ച് ട്രീറ്റ്മെൻറ്റ് ഉഴപ്പുകയും ചെയ്തു. ആ, ആ, ഉഴപ്പി നിർത്തി, കണ്ടിന്യൂ ചെയ്തില്ല കണ്ടിന്യൂ ചെയ്തില്ല.
ആ നിർത്തി, ആ കണ്ടിന്യൂ ചെയ്തില്ല
ആ, അപ്പം ആ, ഇനിയും ട്രീറ്റ്മെൻറ്റ് വേണ്ട, ആ, ഈശോയ്ക്ക് ഇഷ്ടമാണെങ്കിൽ തരട്ടെ എന്ന് ഞങ്ങൾ തീരുമാനമെടുത്തു.
എന്നുള്ള തീരുമാനത്തിലെത്തി.
അങ്ങനെ ജൂണിൽ നമുക്ക് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ നമുക്കൊരു പെന്തക്കോസ്റ്റൽ ഡേ വന്നിരുന്നല്ലോ. ആ, ആ, അതെ അതെ, ചേച്ചിയാണ് എന്നെ കൂട്ടിക്കൊണ്ട് പോയത്.
ഓ, ഞാൻ ഓർക്കുന്നുണ്ട് നിന്നെ വിളിച്ച് കൊണ്ടുപോയത്. അതെ, ഞാനല്ല, പിതാവായ ദൈവത്താൽ ആകർഷിക്കപ്പെടാതെ ഒരുവനും എൻ്റെ അടുക്കലേക്ക് വരികയില്ല എന്ന് വചനം പറയുന്ന ആ പിതാവായ ദൈവമാണ് അനുവിനെ കൂട്ടിക്കൊണ്ടുപോയത്.
ആ ചേച്ചി ദൈവത്തെ, അതെ അതെ അതെ, ആ അതെ, ആ, അതെ അതെ. അന്ന് ഡ്യൂട്ടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളിവിടുന്ന് പോയി. ഉം, അന്ന് എനിക്ക് ഒത്തിരി ആ, എന്താ പറയുക, ആ, അനുഗ്രഹമായിരുന്നു ആ ധ്യാനം, ഒത്തിരി അനുഗ്രഹമായിരുന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് ഞാൻ എൻ്റെ ക്രിസ്മസ് ട്രീയിൽ, ഞാൻ ക്രിസ്മസ് ട്രീ ഒന്നും മാറ്റിയില്ലായിരുന്നു, ക്രിസ്മസ് ട്രീയിൽ ഒരു ചാർട്ടിൽ bible വചനങ്ങൾ ഞാനിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
ആ, അങ്ങനെ ഞങ്ങൾ ഞാനും എൻ്റെ ജീവിത പങ്കാളിയും എല്ലാ ദിവസവും കുരിശരച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ വചനങ്ങൾ വായിക്കുമായിരുന്നു. എല്ലാ ദിവസവും ഏറ്റു പറയുന്ന വായിക്കുമായിരുന്നു.
ഏറ്റു പറയാം.
ഉം, കുരിശര കഴിഞ്ഞ ഉടനെ വായിച്ചിട്ട് ആ, കിടന്നുറങ്ങും. പിന്നെ ആ, ഈ സെപ്റ്റംബർ ആയപ്പോഴത്തേനും ഞാൻ കൺസീവായി.
ഓഹോ, ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ.
കൺസ് അത് കഴിഞ്ഞിട്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഏപ്രിലിൽ ഫോറിന് ഞങ്ങൾക്കൊരു മോനെ തന്ന് അനുഗ്രഹിച്ചു ഈശോ.
കുഞ്ഞുവാവയുണ്ടായി, ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ.
സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് മൂന്ന്, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. ഈ വചനം അനുവിൽ പൂർത്തിയാകുകയാണ് ഉണ്ടായത്. അങ്ങനെ ദൈവത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ് നിനക്കൊരു കുഞ്ഞു മകനെ കിട്ടിയത്.
അനുഗ്രഹം ആമേൻ. ദൈവത്തിന് മഹത്വം.
വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിലെ ഏഴാം അധ്യായം ഒന്നാം വാക്യം, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. മത്തായി പന്ത്രണ്ട്, വിശുദ്ധ മത്തായി പന്ത്രണ്ട് മുപ്പത്തേഴ്, നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും, നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. നമ്മൾ കുറച്ച് പേര് പൊതുവെ പെൺപിള്ളേർ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു പരദൂഷണവും ഒരു കുറ്റം കുറവുകളും ഒക്കെ പറയാറുണ്ട്.
ഉം, മറ്റുള്ളവരുടെ കുറവുകൾ കുറവുകൾ
എനിക്കും ഉണ്ടായിരുന്നു ഈ സ്വഭാവം, ഇപ്പോഴും ചെറുതായിട്ടുണ്ട്. നമ്മൾ ചിലപ്പോഴൊക്കെ വീണു പോവാറുണ്ട്. എന്നിരുന്നാൽ തന്നെ ആ ഒരു സ്വഭാവത്തിൽ നിന്ന് പതുക്കെ പതുക്കെ എനിക്ക് മാറാൻ മാറാനുള്ള അനുഗ്രഹം ഈ വചനം മൂലം ആണ് കിട്ടിയത്. ഈ വചനം പാലിക്കാൻ മനസ്സിലാഗ്രഹം തുടങ്ങിയപ്പം ഇപ്പോൾ ഒന്ന് രണ്ട് പേര് ഒരാളെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ആ സാഹചര്യത്തിൽ ആ ഒരു സിറ്റുവേഷനിൽ ഒന്നുകിൽ നിശബ്ദമായി നിൽക്കും, ഒന്നും പറയില്ല, അതിന് മറുപടി, അതായത് ആ വ്യക്തി അങ്ങനെയായിരുന്നു, ഈ വ്യക്തി ഒന്നും പറയില്ല. അതല്ലെങ്കിൽ അവിടെ നിന്ന് ആ സാഹചര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കാറുണ്ട്.
നമ്മൾ മാറിപ്പോവും. ഉം, ഉം,
അപ്പം നമ്മുടെ നാവ് തീയാകുന്നു എന്നാണ് വചനം പറയുന്നത്. കറക്റ്റാണ്. നമ്മൾ അത് കറക്റ്റായിട്ട് ഉപയോഗിച്ചാൽ അത് അനുഗ്രഹമായിരിക്കും.
ഉം.
അത് നാവ് ചീത്തയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് അത് വിധിക്കാൻ നമുക്ക് തന്നെയാണ് അതിന്റെ ആ ഒരു അളവുകോല് നമുക്ക് തന്നെയാണ് വരുന്നത്.
അതെ, ചീത്ത ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചീത്ത വാക്കുകൾ
അപ്പം അതുകൊണ്ട് ഈ വചനം അനു അനുസരിക്കാനുള്ള കൃപ ദൈവം തന്നതിനെ ഓർത്ത് ഞാൻ മഹത്വം ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു.
ചേച്ചി പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്. നമ്മൾ നമ്മുടെ നാവിനെ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു കൃപയായിട്ട് അല്ലെങ്കിൽ ഒരു അനുഗ്രഹമായിട്ട് മാറും.
ദൈവം
അതെനിക്കും ഒത്തിരിയേറെ അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു കാര്യം പറയുകയാണെങ്കിൽ മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. എൻ്റെ ഫ്രണ്ട് നോൺ christian ആണ്. അപ്പം അവൾക്ക് വിദേശത്ത് പോകാനായിട്ട് എല്ലാം റെഡിയായിട്ടിരിക്കുമായിരുന്നു. വിസ വിസ വരേണ്ട താമസമേ ഉള്ളൂ പോകാൻ വേണ്ടി. അപ്പം പെട്ടെന്നൊരു സർജിക്കൽ ഒരു ആവശ്യം വന്നു. അപ്പം ഞങ്ങൾ ആവശ്യം സർജറി ചെയ്യേണ്ട ആവശ്യം വന്നു.
സർജറി ചെയ്യേണ്ട ആവശ്യം വന്നു.
ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമമായി. അപ്പം ഞങ്ങൾ ഞാൻ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് ധ്യാനത്തിലൊന്ന് പോകാം ഒരു ദിവസത്തെ.
ഉം.
ഞങ്ങൾ പോവുകയും അവിടെ ദിവ്യകാരുണ്യ ഈശോയോട് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുകയും prayer റിക്വസ്റ്റൊക്കെ അവിടെ കൊടുക്കുകയും ചെയ്തിരുന്നു. പിന്നെ ഞങ്ങൾ ഒരാഴ്ചത്തേന് ഒരാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ ചെക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരാഴ്ച ഞങ്ങൾ സങ്കീർത്തനം അമ്പത്തൊന്നാം അധ്യായം ഞങ്ങൾ ഞങ്ങളത് ഞാനും കൂടെ കൂടിയിരുന്ന് പ്രാർത്ഥിക്കുകയും അവൾക്ക് കൂടുതൽ പ്രാർത്ഥിക്കാനുള്ളൊരു അനുഗ്രഹം പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു.
ഉം. ഉം.
അപ്പോൾ കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും ഒന്ന് ചെക്കപ്പിന് പോയി.
ഉം.
അപ്പോൾ ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ സർജറിയുടെ ആവശ്യമൊന്നുമില്ല, സർജറിയുടെ ആവശ്യമൊന്നുമില്ല, പോകാൻ പറ്റുമെന്ന് ഇങ്ങനെ പറഞ്ഞു.
ദൈവത്തിന് മഹത്വം. ഉം. ഉം.
അങ്ങനെ ഈശോയിൽ കൂടുതൽ അറിയുവാനും ഈശോയെ കൂടുതൽ അനുഭവിക്കുവാനായിട്ടും എൻ്റെ ഫ്രണ്ടിന് സാധിച്ചെന്നുള്ളതാണ്.
സാധിച്ച വചനം പറയുന്നുണ്ട്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടിയാൽ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കുമെന്ന്. ആ വചനത്തിൽ അപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ഇറങ്ങി വന്ന് ആ സർജറി മാറ്റി കൊടുക്കുന്ന ഒരു ഒരു സാഹചര്യം
ഇറങ്ങി ആ, അതെ അതെ. അങ്ങനെ എൻ്റെ ഫ്രണ്ടിനും ഒത്തിരി വിശ്വാസത്തിലേക്ക് വന്നു. എൻ്റെ ഫ്രണ്ട്സും ഒത്തിരി വിശ്വാസത്തിലേക്ക് വന്നു വന്നു.
വിശ്വാസത്തിലേക്ക് വന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായത്തിൽ ഒമ്പതാം വാക്യം പറയുന്നു, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഈ വചനം ഈ വചനം നമ്മളെ രക്ഷിക്കാനുള്ള വചനമാണ്. ആരെയാണെങ്കിലും, ഇതിപ്പം christian എന്നില്ല, നോൺ christian എന്നില്ല, ആരെയാണെങ്കിലും രക്ഷിക്കാൻ പറ്റുന്നൊരു വചനമാണ്. ഈ വചനം ഏറ്റു പറയുമ്പോൾ ആ വചനത്തിൻ്റെ വലിയ ശക്തി പ്രകടമാകുന്നതാണ്. ഈ അടുത്ത് ഒരു ഒരു മകൻ അഡ്മിറ്റായി. അവൻ ആക്ച്വലി നാട്ടിൽ നിന്ന് വന്നിട്ട് ഒരു കുറച്ച് നാളായിട്ടുള്ളൂ. ഒരു മാസമായിട്ട് അവൻ ഡ്രഗ് ഉപയോഗിക്കാൻ തുടങ്ങി.
ഉപയോഗിക്കണം.
കാരണമായിട്ട് അവൻ പറഞ്ഞത് അവൻ്റെ കൂടെയുള്ളവർ ഉപയോഗിക്കുന്നു, അതുകൊണ്ട്. അങ്ങനെ ഇവനെ സി ഐ ഡി എന്തോ ചെക്കിന് ചെക്കപ്പിന് ചെക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ റൂമിലേക്ക് കയറി ചെന്നപ്പോൾ ഇവൻ പെട്ടെന്ന് ആ ഒരു വെപ്രാളത്തിൽ, ചെറിയ പയ്യനാണല്ലോ, അപ്പോൾ ആ ഒരു വെപ്രാളത്തിൽ അവൻ ഓടിയപ്പം വീണ് അവൻ്റെ താടിയെല്ല് പൊട്ടിയിട്ടാണ് അവൻ അഡ്മിഷൻ ആവുന്നത്.
പെപ്പർ പൊട്ടി.
അപ്പോൾ ആ അഡ്മിഷൻ കൊണ്ടുവന്നപ്പം ഇങ്ങനെ ഡ്രഗിൻ്റെ ഇതാണ്, നാർക്കോട്ടിക് സി ഐ ഡി ആന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നി. കാരണം എൻ്റെ മകൻ്റെ ഒക്കെ പ്രായം ആണ് വരുന്നത്, ചെറിയ പ്രായമാണ്.
ചെറിയ പ്രായം.
അപ്പോൾ ഇനിയും എത്ര ജീവിതം അവന് കിടക്കണേ, അതിന് മുൻപേ ഇങ്ങനെ ഡ്രഗ് അഡിക്റ്റ് ആയല്ലോ എന്നൊക്കെ ഓർത്തിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായി.
മറ്റേ സങ്കടം.
അപ്പോൾ അന്ന് ഞാൻ ആ മ അവൻ്റെ അടുത്തൊന്നും മിണ്ടിയില്ല. പക്ഷേ മനസ്സിൽ ഒത്തിരി പ്രാർത്ഥിച്ചു ആ മകന് വേണ്ടിയിട്ട്, അതിൽ നിന്നൊരു വിടുതൽ കൊടുക്കണേ, കരുണയായിരിക്കണേ എന്നൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ചു. ചെയ്ത തെറ്റ് മനസ്സിലാക്കാനുള്ള ഒരു കൃപ കൊടുക്കണേന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം ഓഫ് കഴിഞ്ഞ് വന്നിട്ട് അതിൻ്റെ പിറ്റേ ദിവസം ഡ്യൂട്ടിയിൽ, അങ്ങനെ ഡ്യൂട്ടിയിൽ വന്നപ്പം എനിക്കാണ് അസൈൻ ചെയ്ത ആ മകനെ കിട്ടിയത്. അപ്പം അവൻ്റെ അടുത്ത് മരുന്ന് കൊടുക്കാനും ഇഞ്ചക്ഷനൊക്കെ ചെയ്യാൻ പോയപ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, നീ എന്തുകൊണ്ട് ഇങ്ങനെ ഡ്രഗ് അഡിക്റ്റായി എന്നൊക്കെ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് ഇങ്ങനെ റീസണാണ്, അവൻ്റെ കൂടെയുള്ളവരാണ്, കൂട്ടുകെട്ടാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അവൻ ക്രിസ്ത്യനുമാണ് ക്രിസ്ത്യനുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, നീ അപ്പോൾ ഇവിടെ കുർബാനയ്ക്കൊന്നും വരാറില്ലേ, ഇവിടെ അടുത്താണ് താമസിക്കുന്നത്, എന്നാലും അവൻ്റെ ജോലിയൊക്കെ കാരണം അവൻ വരാറില്ല എന്നാണ് പറയുന്നത്. നമ്മൾ എത്ര ജോലിയാണെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നവർ എങ്ങനെയാണേലും എത്തിപ്പെടും.
വരും.
അപ്പോൾ അവൻ്റെ മനസ്സിൽ അന്ന് ആഗ്രഹമില്ല, അതുകൊണ്ടായിരിക്കും അവൻ വരാതിരുന്നത്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, വിശുദ്ധ കുർബാനയും കുമ്പസാരവും കൂദാശകളും മുടക്കം കൂടാതെ നമ്മൾ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും, വിശ്വാസത്തിൽ നിലനിൽക്കാൻ അത് സാധിക്കും. ഇപ്പം നീ അതിൽ നിന്നൊക്കെ അകന്ന് നിൽക്കുന്നത് കൊണ്ടാണ് നിനക്ക് ഇങ്ങനെ നിന്നെ ഒരു ഈ ഒരു അടിമത്തത്തിലേക്ക് പോകാനുള്ള കാരണം. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി എനിക്ക് ഇങ്ങനെ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല ഞാൻ പോയത്, വീണു പോയതാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇനിയാണേലും നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്.
സാധിക്കും.
എന്നിട്ട് ഞാൻ അവൻ്റെ അടുത്ത് ഈ വചനം ഉറക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, നീ പ്രാർത്ഥിക്കണം, ഇനി മുതൽ പള്ളിയിൽ പോകണം, കൂദാശകൾ സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു, ചേച്ചി ഞാനിവിടെ നിന്ന് ഇനി ഡിസ്ചാർജ് ചെയ്ത് ഇറങ്ങുമ്പോഴേക്കും ഒരു കുറച്ച് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം അവനെടുത്തു ഡിസ്ചാർജായി പോവാൻ.
അത് പറഞ്ഞു കൊടുത്തു. സ്വീകരിക്കാം. ഉം.
അപ്പോൾ ഡിസ്ചാർജായി പോകുമ്പോഴേക്കും എന്നിലുള്ള ആ ഡ്രഗ്സിനോടുള്ള ആഗ്രഹം മാറും, പിന്നീട് ഞാനെന്നും കുർബാനയ്ക്ക് പൊയ്ക്കോളാം എന്ന് അവൻ എനിക്കന്ന് എന്നോട് പറഞ്ഞു.
വാക്ക്
പാലിക്കാനുള്ള അനുഗ്രഹം ദൈവം കൊടുക്കട്ടെ എന്ന് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹം. ജസ്റ്റ് ചേച്ചി പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്. നമ്മുടെ മുന്നിലെത്തുന്ന ഓരോ രോഗികൾക്കും ശരീരത്തിന് മാത്രമല്ല ആത്മാവിനും ഒരു നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ട ആവശ്യമാണ്. അത് ഓരോ നേഴ്സുമാരുടെയും ഒരു കടമയാണ്, നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അത് എല്ലാ നേഴ്സുമാർക്കും അതൊരു പ്രചോദനമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത്താറാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുമെന്ന്. നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ പേഷ്യൻസിലും നമ്മൾ കരുണയോടെ നോക്കണം, കരുണയോടെ ശുശ്രൂഷിക്കണം. അതുപോലെ തന്നെ ഓരോ നേഴ്സസും ഇപ്പം നമുക്ക് സ്റ്റുഡൻസായിട്ട് നേഴ്സസ് വരുന്നുണ്ട്, പുതിയ സ്റ്റാഫ് നേഴ്സ് പോസ്റ്റ് കിട്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പുതിയ നേഴ്സായിട്ടൊരു ഹോസ്പിറ്റലിലേക്ക് നേഴ്സ് കടന്നു വരുമ്പോഴും അവരെ കരുണയോടെ നോക്കണം. കാരണം അവരൊരു പുതിയ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ അവർക്ക് അവിടത്തെയുള്ള സാഹചര്യമായിട്ടൊന്നും അവർ അഡ്ജസ്റ്റ് ആയിട്ടില്ല. അപ്പം നമ്മുടെ നമ്മൾ ഓൾറെഡി അവിടെ ഉള്ള സ്റ്റാഫ് അവരെ കരുണയോടെ കാണണം. കാരണം അവർ വലിയൊരു പ്രതിസന്ധി ആണ് ആ സമയത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ നമ്മളവളെ കരുണയോടെ, നിനക്ക് അനുഭവം ഉണ്ടായിരിക്കും, നീ ഇപ്പോൾ അടുത്ത് ജോയിൻ ചെയ്തപ്പം.
അതെ അതെ എനിക്ക് ഞാനിവിടെ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തപ്പോൾ എൻ്റെ പ്രിസെപ്റ്റർ എന്നെ ഒത്തിരിയേറെ സഹായിച്ചിട്ടുണ്ട്. എൻ്റെ ഞാൻ ജോ എൻ്റെ ജോലിയിലും എൻ്റെ സ്കിൽസിൽ എല്ലാ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തരികയും എനിക്ക് അറിയത്തില്ലാത്ത ഓരോരോ മേഖലകൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ സിസ്റ്റം വർക്ക് സിസ്റ്റം നമുക്ക് പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ ആയിരുന്നു.
അപ്പോൾ എൻ്റെ എല്ലാം കൂടെ നടന്നിട്ട് എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തരികയും അത് ഭയങ്കര ഒരു പ്രചോദനമായിരുന്നു. അപ്പോൾ എനിക്കും അടുത്ത എനിക്കും എൻ്റെ ജൂനിയേഴ്സ് അടുത്ത് വരുവാണെങ്കിലും എനിക്കും അടുത്ത സ്റ്റാഫിനോടും എനിക്ക് അതുപോലെ കരുണയുള്ള ഒരു സ്റ്റാഫായിട്ട് എനിക്ക് പെരുമാറാനായിട്ട് സഹായിക്കുമെന്ന് സാധിക്കുമെന്ന് ഞാൻ അനുഗ്രഹിക്കുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.
കരുണ ദൈവം അനുഗ്രഹിക്കട്ടെ. ഓക്കെ, ഇനിയും ഇനിയും ഉള്ള ജീവിതകാലം മൊത്തം എല്ലാ നേഴ്സസും ഇതുപോലെ കരുണയോടെ പെരുമാറുവാനും അതുപോലെ വചനം പാലിക്കുന്ന മക്കളായി തീരുവാനും ദൈവം അനുഗ്രഹിക്കട്ടെ. അതിനായിട്ട് നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോയിൽ ആശ്രയിച്ച് തങ്ങളുടെ പ്രവൃത്തികളിലൂടെ മറ്റുള്ളവരെ ഈശോയ്ക്ക് പങ്കുവെച്ചു കൊടുക്കുന്ന നേഴ്സ് സഹോദരങ്ങളുടെ ജീവിതാനുഭവങ്ങൾ നാം ശ്രവിച്ചുവല്ലോ. വിശുദ്ധ എവുപ്രാസ്യാമ്മ ഇപ്രകാരം പറയുന്നു: ദൈവസാന്നിധ്യത്തിൽ ജീവിക്കുക, ദൈവസ്നേഹത്തിൽ ജ്വലിക്കുക, ദൈവഹിതം നിറവേറ്റുക. അതുപോലെ ദൈവസാന്നിധ്യത്തിൽ ജീവിക്കുന്നതിനായി നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നഴ്സും ഓരോ വിശുദ്ധനായി വിശുദ്ധയായി തീരട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.